Hi all, welcome to my class. നമ്മൾ PSC 10th ലെവലിലെ ക്ലാസ്സസ് ആണ് കേട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് മാത്സിലെ Binnasangyakal അഥവാ ഫ്രാക്ഷൻ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ Binnasangyakal അഥവാ ഫ്രാക്ഷൻ എന്ന് പറയുന്ന നമ്പർ നമുക്കറിയാം, ഇങ്ങനെ എഴുതിയിട്ടുള്ള നമ്പർ ആവൂലേ. ഒരു എക്സാമ്പിൾസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇങ്ങനെ എഴുതിയിട്ടുള്ള നമ്പർ ആയിരിക്കും. അപ്പോൾ ഈ മുകളിലുള്ള നമ്പറിനെയാണ് നമ്മൾ അംശം. മുകളിൽ എന്ന് പറയുമ്പോൾ എബവ്, ഇംഗ്ലീഷിൽ അതിനെ പറയുന്നത് Numerator എന്നാണ് കേട്ടോ, Numerator എന്നാണ്. അടിയിലുള്ള നമ്പറിനെയാണ് നമ്മൾ ഛേദം എന്ന് പറയുന്നത്, അതായത് ബിലോ. അപ്പൊ അതിന് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് ഡിനോമിനേറ്റർ ആണ് കേട്ടോ. അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഇങ്ങനെ, അതായത് ഒരു ബൈ ഇട്ടിട്ട് എഴുതുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അതിൽ ഈ മുകളിൽ, അതായത് ഇവിടുത്തെ കേസിൽ 5, അതാണ് അംശം അഥവാ Numerator എന്ന് പറയുന്നത്. അടിയിൽ എഴുതിയിട്ടുള്ള നമ്പറിനെയാണ് നമ്മൾ ഛേദം അഥവാ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് പഠിക്കാനുള്ളതാണ് ഭിന്നസംഖ്യകളുടെ സങ്കലനം. അപ്പൊ അതിലിവിടെ നോക്കുക, രണ്ട് ഭിന്നസംഖ്യകൾ കൂട്ടാനാണ് പറയുന്നത് അല്ലേ. അപ്പൊ ഇവിടുത്തെ അംശവും സെയിം ആണ്, അതുപോലെ തന്നെ ഛേദവും സെയിം ആണ്. അപ്പോൾ അംശം എന്ന് പറയുമ്പോൾ എന്താണ് വരിക? 1 + 1, ഛേദം സെയിം ആയ കാരണം ആ സെയിം സാധനം തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ വരിക? 2/18 വരിക. അടുത്തത് നോക്കുമ്പോൾ 8/15 + 3/15. ഇതിൽ നോക്കുമ്പോൾ എന്താ വരിക? ഛേദം സെയിം ആണെങ്കിൽ നമ്മൾ ആ ഛേദം അത് തന്നെ ഇട്ട് കൊടുക്കുന്നു. മേലത്തെ കൂട്ടി എഴുതുക, 8 + 3. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 11/15. ഇതൊക്കെ ഏതാ? ഛേദം സെയിം ആയ കേസാണ് കേട്ടോ. ഒരെണ്ണം കൂടി കാണിക്കാം. 1/22 + 21/22. അപ്പൊ നമുക്ക് ഛേദം സെയിം ആയതുകൊണ്ട് അത് സെയിം ഛേദം ഇട്ട് കൊടുത്തു. പിന്നെ 1 + 21, അപ്പോൾ 22/22. സെയിം നമ്പർ തമ്മിൽ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എന്തായിരിക്കും? 1 കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു കണക്കാണത്. കണക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിൽ ഛേദം സെയിം അല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എന്ത് വരുന്നു വെച്ചാൽ ഈ രണ്ടിന് അതിന്റെ ക്രോസ് ആയിട്ടുള്ള 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 2 × 7. എന്നിട്ട് ഇവിടെ നമ്മൾ പ്ലസ് അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ പ്ലസ് ഇട്ടു. എന്നിട്ട് ഈ 3-ന് അതിന്റെ ക്രോസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 3 × 1 ഡിവൈഡഡ് ബൈ, ഇനി ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക, 3 × 7. ഓക്കെ, അപ്പോൾ 2 × 7 എന്ന് പറയുന്നത് എത്രയാണ്? 14 വരിക. 3 × 1 3 വരും. 7 × 3 21 വന്നു. ഓക്കെ, അപ്പോൾ അടുത്തത് 17. 14 + 3 17/21. ഇതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഛേദം ഡിഫറെൻ്റ് ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ അവിടെ ചെയ്യുന്നത് എന്താണ്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരെണ്ണം കൂടി അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ കേസിൽ എന്താണ്? ഛേദം ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 2 × 6 + 5 × 1 ഡിവൈഡഡ് ബൈ 5 × 6. അടിയിൽ നേരെ നേരെ തന്നെയാണ് കേട്ടോ മൾട്ടിപ്ലൈ ചെയ്യാം. 5 × 6. അപ്പോൾ 2 × 6 12 + 5 ഡിവൈഡഡ് ബൈ 5 × 6 30. അപ്പോൾ 12 + 5 നമുക്ക് കൂട്ടുമ്പോൾ 17 കിട്ടും. 17/30 എന്നുള്ളത് ആൻസർ ആയിട്ട് കിട്ടും കേട്ടോ. ഇത് നമുക്ക് മൂന്ന് Fractions, മൂന്ന് ഭിന്നസംഖ്യകൾ കൂട്ടാൻ പറഞ്ഞാൽ എങ്ങനെ ചെയ്യാം? അപ്പൊ ഇതിൽ ഛേദം സെയിം ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സെയിം ആയതുകൊണ്ട് അതന്നെ ഇട്ട് കൊടുക്കാം. മുകളിലത്തെ കൂട്ടി എഴുതാം. അപ്പൊ 4 + 6 + 5, അപ്പൊ 6 4 10, 10 5 15, 15/10 എന്ന് വരും. സോ നമുക്ക് ആൻസർ അത്ര കിട്ടും കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കി കൊടുക്കാം. 5-ന്റെ മൾട്ടിപ്പിളിൽ ഇത് 2 കിട്ടും. അതുപോലെ 15 3. അപ്പം 3/2 എന്ന് വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കി എഴുതാം. ചിലപ്പോൾ ഓപ്ഷൻസ് ഒക്കെ തരുമ്പോൾ 3/2 ആവും തന്നിട്ടുണ്ടാവാം. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2/3 + 3/4 + 1/2. ഇതിൽ ഛേദം ഡിഫറെൻ്റ് ആണല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പം ആദ്യം ഇതിൻ്റെയും ഇതിൻ്റെയും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഒരു ആൻസർ കിട്ടും. എന്നിട്ട് അതിനെ വീണ്ടും ഇതുകൊണ്ട് ആഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം ആദ്യം ഈ രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പം അതിൻ്റെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ 2 × 4 + 3 × 3 ഡിവൈഡഡ് ബൈ 3 × 4. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഈ 1/2 ആഡ് ചെയ്യുക ചെയ്യുന്നത്. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. 2 × 4 എന്ന് പറയുമ്പോൾ 8 + 3 × 3 എന്ന് പറയുമ്പോൾ നമുക്ക് 9 കിട്ടും. പിന്നെ അടിയിൽ 3 × 4 12 കിട്ടും കേട്ടോ. എന്നിട്ട് പ്ലസ് 1/2. ഈ 8 × 8 + 9 എന്ന് പറയുമ്പോൾ 17 വരും. 17/12 + 1/2 ആണ് വന്നിട്ടുള്ളത്. 17/12 + 1/2. ഇനി ഇതിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാണ്. 17/12 പ്ലസ് 1/2. അപ്പോൾ നമ്മൾ 17 ഇൻറ്റു 2 പ്ലസ് 12 ഇൻറ്റു 1 ഡിവൈഡഡ് ബൈ 12 ഇൻറ്റു 2. അപ്പോൾ 17 ഇൻറ്റു 2 എന്ന് പറയുന്നത് എത്രയാണ്? 34 കേട്ടോ വരിക. 34 പ്ലസ് 12 ഡിവൈഡഡ് ബൈ 12 ഇൻറ്റു 2 24. അപ്പോൾ ഇത് മേലെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 46/24 കിട്ടും. ഒന്നും കൂടി ചെറുതാക്കുമ്പോൾ 22 കൊണ്ട് ചെറുതാക്കുമ്പോൾ 23/12 എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുക. ഓക്കെ, അപ്പം ഇങ്ങനെ വന്നാലും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടണം. അടുത്തത് നമുക്ക് മൈനസ് ആണ്. 12/15 മൈനസ് 7/15. അപ്പം നമുക്ക് എത്ര കിട്ടും? നമുക്ക് ഛേദം സെയിം ആയതുകൊണ്ട് സെയിം തന്നെ നമ്മൾ പ്ലസ് ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്, വ്യത്യാസമൊന്നുമില്ല. മേലെ മൈനസ് ഇടണം മാത്രം. 12 മൈനസ് 7 ആണ് കേട്ടോ. അപ്പോൾ 12 മൈനസ് 7 എന്ന് പറയുമ്പോൾ നമുക്ക് 5 കിട്ടും. 5/15. നമുക്ക് ഒന്നും കൂടി ചെറുതാക്കുമ്പോൾ 5-ൽ 5 ഒരു വട്ടം, 15-ൽ 5 3 വട്ടം. അപ്പോൾ 1/3 നമുക്ക് ഉത്തരം കിട്ടും. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് ആൻസർ മൈനസിലും കിട്ടിട്ടോ. നമ്മുടെ ഛേദം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കണക്കാണ്. അപ്പോൾ നമ്മൾ ഇതിലും ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് ചെയ്യണത്. 5 ഇൻറ്റു 3, ഇവിടെ മൈനസ് ആയതുകൊണ്ട് മൈനസ് ഇട്ട് കൊടുത്തു. 6 ഇൻറ്റു 1 ഡിവൈഡഡ് ബൈ 6 ഇൻറ്റു 3. അടിയിൽ നേരെയാണ് കേട്ടോ മൾട്ടിപ്ലൈ ചെയ്യുക. 6 ഇൻറ്റു 3. അപ്പം 5 ഇൻറ്റു 3 എന്ന് പറയുന്നത് 15 ആണ്. മൈനസ് 6 ഡിവൈഡഡ് ബൈ 6 ഇൻറ്റു 3 അല്ലേ, 18. അപ്പോൾ നമുക്ക് 15-ൽ നിന്ന് 6 പോയി കഴിഞ്ഞാൽ 9 ആണ്. 9/18. 9-ൽ 9 ഒരു വട്ടം, 18-ൽ 9 2 വട്ടം. അപ്പോൾ നമുക്ക് 1/2 ഉത്തരം കിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് മൈനസ് ചെയ്യണതും ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്തത് നമുക്ക് ഗുണനമാണ് കേട്ടോ ചെയ്യാനുള്ളത്. ഗുണനമാണ് ചെയ്യാനുള്ളത്. ഗുണനം വളരെ സിമ്പിളാണ്. ഒരു കണക്ക് കാണിച്ചു തരാം. 2 ഇൻറ്റു 7, 2/7 ഇൻറ്റു 4/9. ഗുണനം നമുക്ക് ചെയ്യാൻ സിമ്പിളാണ്. നേരെ നേരെ ഗുണിച്ചാൽ മതി. അതായത് 2 ഇൻറ്റു 4 ബൈ 7 ഇൻറ്റു 9. 2 ഇൻറ്റു 4 8 ആണ് വരിക. 7 ഇൻറ്റു 9 63. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ 6/11 ഇൻറ്റു 5/7. അപ്പോൾ 6 ഇൻറ്റു 5 ഹരിക്കണം 11 ഇൻറ്റു 7. അപ്പോൾ 6 ഇൻറ്റു 5 എന്ന് പറയുമ്പോൾ 30 വരും. 11 ഇൻറ്റു 7 എന്ന് പറയുമ്പോൾ 77 വരും. അപ്പോൾ ഗുണനം വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് ഹരണമാണ്. ഹരണം 2/5 ഹരിക്കണം 1/2. അപ്പോൾ ഹരിക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് 2/5 ഇൻറ്റു റെസിപ്രോക്കൽ എന്ന് പറയുന്നത് ഇവിടെ 1/2 അല്ലേ, അപ്പോൾ അതിനെ തലതിരിക്കുമ്പോൾ നമുക്ക് 2/1 എന്ന് കിട്ടും. അപ്പോൾ ഇനി നോക്കിയേ, ഇനി നേരെ മൾട്ടിപ്ലൈ ചെയ്തൂടെ? 2 × 2 4, 5 × 1 5. അപ്പോൾ 4/5 എന്ന് നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഹരണത്തിൽ ശ്രദ്ധിക്കേണ്ടത് റെസിപ്രോക്കൽ എടുത്തിട്ട് നമ്മളിവിടെ മൾട്ടിപ്ലൈ ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, 4/9 divided by 2/3. അപ്പോൾ നമുക്ക് ഉടനടി എന്ത് ചെയ്യാം? റെസിപ്രോക്കൽ എടുക്കാം അല്ലേ? ഇൻറ്റു 2/3-യുടെ റെസിപ്രോക്കൽ 3/2. അപ്പോൾ 4 × 3 എന്ന് പറയുമ്പോൾ 12 വരും, 9 × 2 18 വരും അല്ലേ? നമുക്ക് വേണമെങ്കിൽ രണ്ടുകൊണ്ട് ഹരിച്ചിട്ട് ഒന്നും കൂടി ചെറുതാക്കാം. അപ്പോൾ 12-ൽ 4/6 നമുക്ക് കിട്ടും അല്ലേ? 4/6 നമുക്ക് കിട്ടും. ഇതിനെ വീണ്ടും നമ്മൾ 2 കൊണ്ട് ഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ 2/3 കിട്ടും. 4-ൽ 2 2 വട്ടം, 6-ൽ 2 3 വട്ടം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ചിലപ്പോൾ ഓപ്ഷനായിട്ട് 2/3 ഒക്കെ ആവും തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെച്ച് സ്റ്റക്കായി പോകരുത്, അത് ചെറുതാക്കി കൊണ്ടുവരണം കേട്ടോ. സിമ്പിളാണ് ഹരിക്കലും ഗുണിക്കലും. ഹരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, റെസിപ്രോക്കൽ എടുത്തിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇനിയും നമുക്ക് ഈ ഒരു ടോപ്പിക്ക് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളത് അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, thank you.